ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ പെട്ടി പൊളിക്കലാണ്. അതായത് നമ്മളെ പുതു പുതിയ എണ്ണ അല്ലേ, പുതിയ എണ്ണ പുതിയ എണ്ണ റഷ്യയിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന പെട്ടിയാണ് ഇത്. ഇതും ഇതിവിടെ കൊണ്ടുവന്നിട്ട് എത്ര ആഴ്ചയായി?
ഒന്നര ആഴ്ച.
ഒന്നര ആഴ്ചയായി. നമ്മളിതുവരെ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. ഇതിൽ എന്തൊക്കെയാണ്, ആർക്കൊക്കെ എന്തൊക്കെ കൊണ്ടുവന്നിക്കണെന്ന് ഇപ്പൊ അറിയാം. അലിയനും ഭാവിയും കൊണ്ട് വരൂ. ഇല്ല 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 ആ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. ആ
ആ, ഇല്ല.
ആ ഇല്ല ഇല്ല ഇല്ല. ആ ക്യാമറമാൻ ഭയങ്കര ഒപ്പലാണല്ലോ. അപ്പൊ ഏതാ ഫസ്റ്റ് പൊട്ടിക്കണ്ടേ?
ഞാൻ പൊട്ടിച്ചോളൂ.
ഇത് പൊട്ടിക്കണം.
എനിക്കെന്തായാലും ഉണ്ടാവും.
ആ അപ്പൊ നമ്മള് റഷ്യൻ പെട്ടി പൊളിക്കാൻ പോവാണ്.
എന്തെങ്കിലും വേണ്ട, ഒരു ചെറിയ
ഇതിൽ മൊത്തം റഷ്യൻ സാധനങ്ങളല്ലേ?
ആ
ഇതിൽ മൊത്തം റഷ്യൻ സാധനങ്ങളാണ്.
ഒക്കെ ഉണ്ടാവുക.
വാ, ഇനി ക്യാമറമാൻ കുറച്ച് എടുത്തേക്ക് പോര്. ആദ്യം തന്നെ നമുക്ക് ഒരു ബാഗ് എടുക്കാം. ഇതാർക്കുള്ളതാണ്?
ഏയ്, എനിക്കോ?
ഓ ഏ
ഏ
ഒരു വാക്ക് നേരത്തെ പറയണെങ്കിൽ എന്റെ പൈസ പോലും
വരൂ വരൂ വരൂ. ഭാവിക്ക് മരുമോൾ വക.
വാങ്ങാൻ, ഏയ് വാങ്ങാൻ കൊണ്ടാനായില്ല അവിടെ.
അല്ലല്ല, എടുത്തെടുത്തോ. മരുമോൾ വക എടുത്തേക്ക് പോര്.
നാത്തൂനല്ലേ?
ആ അതന്നെ, ഇത് മരുമോള്.
ഞങ്ങൾ തമ്മിലുള്ള ബന്ധം
ഓർക്ക് ഓര് ആ
ആ നാത്തൂന് ഗിഫ്റ്റ്. ആ മരുമോൾ വക നാത്തൂന് ഗിഫ്റ്റ്. റെഡി അല്ലേ? ഈ സ്പ്രേ അതായിരിക്കാം.
ഇത് ഇതും ഉമ്മാക്ക്.
ആ ഉമ്മാക്ക്, ഇത് കുടുംബത്തിന്.
ഉമ്മാക്ക ഉമ്മാക്കാണത്. ഉമ്മാ ഈ എടുക്കണ്ട.
ഇതാ അടുത്ത സ്പ്രേ, ഇതും കുടുംബത്തിന്.
ആ കുടുംബ
അടുത്ത ഒരു ഷൂ, ഇതെനിക്കല്ലേ?
അല്ല, അക്കു.
അക്കുവിന് ഷൂ. ഒന്നുമില്ല നമുക്ക്. അടുത്തത് കുടുംബത്തിന്, കുടുംബത്തിന്
കൊച്ചിക്കല്ല.
വെക്ക് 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 ഇവിടെ വൈ.
ഒരു പാന്റ് കിട്ടിയിട്ടുണ്ട്.
അതിന്റെ
ഇത് ശിങ്കോന്. ഇതെന്താ?
ഇത് കൊടുക്കുന്നു.
ആ ഇതൊക്കെ
കാണിക്കല്ലേ.
ഇക്കാ ഹോം, അതായത് എന്റെ പുരക്ക്. ഇത് കുടുംബത്തിന് മുട്ടായി, റഷ്യൻ മുട്ടായികളാണ്. നമുക്ക് കാണിച്ചു തരാം. ഇത് അൺബോക്സ് ചെയ്യാം പിന്നീട്.
ആ പിന്നെ ചെയ്യാം.
ഇനി എന്താ?
ആ, ഇത് പൊട്ടിച്ചിട്ടുണ്ടോ? തിന്നണ്ടോ?
ഓ
അതായിട്ടുണ്ട്.
ഓ ഇതൊന്നും വളതല്ല. ഇത് പൊട്ടിക്കണം. അപ്പൊ
അല്ല, അതില് കഴിഞ്ഞു.
ആ ഇതിന് കഴിഞ്ഞു.
ഇത് ആ ഇത് നമ്മളെ
ഇല്ല, ഇതോ ഈ സ്പ്രേ കൂൾ വാട്ടർ. കരി, കരി തന്നെയല്ലേ ഇത്?
അതൊരു ബ്രാൻഡാണ്.
ആ അതെ.
ഏ കരി.
ഉം.
ഇത്
ആ അതാ അതാ കുടുംബത്തിന്. അടുത്തൊരു ബാഗ് കിട്ടിയിരിക്കുകയാണ്. ഇതാർക്കാണ്?
അത് ഉമ്മാക്ക് ഒരു ഉമ്മാക്ക് ഒരു ഉമ്മാക്ക്.
ആ ഇത് ഉമ്മാക്ക് കേട്ടോ. ഇതാ കൊടുക്കൂ മരുമോൾ, കൊടുക്കൂ.
മരുമോള് പറയും.
ശിങ്കു കൊടുക്കൂ, എന്നാ മോള് കൊടുക്കൂ.
മോള് കൊടുക്കുന്നു.
ചമ്മന്തി എന്തൊരു
ഓക്കെ, അങ്ങനെ ആ പെട്ടി നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എന്നാ അത് പൊട്ടിക്കോ.
ഇത് നിരാശയോ? ഇത് നിരാശ.
വാവ്.
ഏയ്
ഇതാണ്. വാ, ഇതിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു കൊടുക്കേ.
ഹണി കേക്ക്. ഇത് Russian honey cake മെഡോറി.
Honey cake.
Russian honey cake. ഇത് കുടുംബത്തിനാ?
ആ,
ആ, ഇത് കുടുംബത്തിന്.
എന്റെ കുടുംബം.
അത് നമുക്ക് എല്ലാവർക്കും, നമ്മളെല്ലാവരും.
അത് അവനാണ്, അവൻ തന്നെയാണ് ആ കുടുംബം.
എനിക്കുള്ളത്
അതെ,
ചോക്ലേറ്റോ? ഇതാർക്കാ?
ഇത് എന്റെ വീട്ടിൽ.
നിന്റെ വീട്ടിലാ? ഓ സോറി, ഇത് ഷിങ്കു കുടുംബത്തിനാണ്. അതായത് ഇത് കൊടുങ്ങല്ലൂർക്കുള്ളതാണ്.
ബൈ.
ആ, അടുത്ത മുഠായി ഇത് ഏതാർക്കാണ്?
ആ, ഇത് കുടുംബത്തില്.
ആ, ഇതല്ലല്ല, ഇത് ഷിങ്കു കുടുംബത്തിനാ. ഇത് ഞാനാ മാറ്റി വെച്ചത്, എനിക്ക് ഓർമ്മ. ഇതോ? ആ, ഇതും ഷിങ്കു കുടുംബത്തിനാണ്.
ഇത് ബ്ലിങ്കിറ്റ് അല്ലേ?
ആ, ഷിങ്കു കുടുംബം.
വേറെ
അപ്പോ ഇത്രയും മുട്ടായി.
അല്ല, വേറൊരു റാപ്പ് ചെയ്ത മുട്ടായി ഉണ്ടല്ലോ, അതെവിടെ?
ഏ? ആ, ഒരു ബാഗ് കൂടി ഉണ്ടോ പിന്നാലെ?
രണ്ട് റാപ്പ്, ഒരു ബാഗോ?
അതല്ല, ബ്ലാക്ക് ബാഗല്ലേ മോളിലുള്ള?
ഇതുപോലത്തെ ഒരു റാപ്പ്, രണ്ട് റാപ്പ് ഈ അലമാരിൽ വെച്ച മൊത്തം ഞാൻ വെച്ച് ബാഗ് വെച്ച്.
ആ റാപ്പുണ്ട്. അല്ലല്ല, വേറെ മുട്ടായി ഉണ്ട് എന്നാല്.
എടി, അതന്നെ മോളിൽ ബാഗുണ്ട്, ഞാൻ പറഞ്ഞില്ലേ.
ഒരു കറുപ്പ് ബാഗുണ്ട്. ആ, എടുത്തിട്ട് എടുത്തു.
എടുത്തിട്ട് വാ.
എന്നാ നമുക്കിത് പൊട്ടിച്ചാലോ റഷ്യൻ മുട്ടായി? എന്നാ
അതിന്റെ ഇടയ്ക്ക് കണ്ണാപ്പി, അല്ല കണ്ണാപ്പി അല്ല,
തമോ എടുത്തിട്ടെടുത്തോ. ഓരെ കിട്ടണമെന്നില്ല, റഷ്യൻ മുട്ടായി അല്ലേ ആൾക്കാർക്ക് കണ്ട്. ഇതാ റഷ്യൻ മുട്ടായികളാണ് ഇത്. എല്ലാം റഷ്യൻ ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. മുട്ടായി എടുത്താൽ മതി. കോക്രോച്ച് സെറ്റ്. ഷിങ്കു, നീ വരാതെ ഇത് മനസ്സിലാവില്ല. ഇത് ഈ മുട്ടായിന്റെ പേരെന്താ?
അങ്ങനെയൊന്നുമില്ല, മിക്സ്.
ഏറ്റവും നല്ലത് ഏതാ?
ഇത് റഫേലോന്റെ ടേസ്റ്റാ.
റഫലോന്റെ ടേസ്റ്റ്. ഇതോ?
അങ്ങനെയൊന്നുമില്ല.
അതിന്റെ പേരുകളൊക്കെ കാണിക്കും.
Thirty five emotion.
Coconut ഉണ്ടോ?
നമ്മ
ഐച്ചിക്ക് എന്താ വേണ്ടത്?
എന്നാ ഇത്
ഏ, ഐസി മിഠായി എടുത്തോ?
അത് അത് ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടാവും ആ മിഠായി.
യാസീൻ ക. എന്നാ
ഇപ്പൊ എടുത്ത മിഠായി.
എന്നാ ഐസിക്ക് ഏത് മുട്ടായി ഉണ്ട്?
ജോയി.
ഏത് വേണേ എടുത്തോ, പല തരത്തിൽ. ഇതാ ഇതൊക്കെ, ഇത് ചോക്ലേറ്റ്
ഇതല്ലേ?
കോബ്ര.
ഇതല്ലേ?
ആ ഔ, അതിന്റെ കളർ ഏത്?
ആ, അതന്നെ. ഇത് ഈ പൂത്തേനിടയിൽ
ആ, അത്
എന്താ?
എടുത്തിട്ട് മുട്ടായി മാത്രം. ആ, ഇതാർക്കാ?
അത് കൊടുക്കുക, അത് കൊടുക്കുക.
ആ, ഇത് ഇവിടുത്തെ, ഇതെന്റെ ഫേവറേറ്റ് ബുക്ക്. ഇത് ഞാനും ഷിങ്കും എന്നും. ഇതെന്താ ഇങ്ങനെ കിടക്കുന്നത്?
അല്ല, ജസ്റ്റ് കാണില്ല.
ആ, ഇത് ഞാനും ഷിങ്കും എന്നും റഷ്യയിൽ നിന്ന് കഴിച്ചുകൊണ്ടിരുന്ന മുട്ടായിയാണ്, ഞങ്ങളെ ഫേവറേറ്റ്. ഓ, കുറേ ഉണ്ടല്ലോ. ഇതൊക്കെ ഇവിടുത്തേക്കാ.
ആ.
ആ, അത് ഓളെന്തോ. ഇതാ ഈ മുട്ടായി ഉണ്ട്, ഇതുണ്ട്,
ഉണ്ട്, ആ, അത് ഇതാക്കി എന്നാലേ കാണുള്ളൂ വൃത്തിക്ക്.
ഇതുണ്ട്. ആ, ഇത് ഇത് കഴിക്കണോ?
ആ, കത്രിക.
തട്ടുമ്മ.
ഇല്ല, കത്രിക വേണ്ട. ഇതെന്താ അത്? ആ ഇത് ആ ഇതില് ഈ നീലപ്പെട്ടിയല്ലേ നല്ല രസമുള്ളേ?
ബാക്കിയൊക്കെ
ഇത് നല്ല മുട്ടായിയാ. ഇത് എത്ര റുപ്യനു?
അതോ അമ്പത്തഞ്ച്.
നമ്മൾ സ്ഥിരം മേടിച്ചോണ്ടിരുന്നല്ലേ, അമ്പത്തഞ്ച് റുപ്യ.
അമ്പത്തഞ്ച് ഇപ്പുറത്തെ രൂപ
ആ അവിടുത്തെ ഇവിടുത്തെ സെയിം ആണ്.
സെയിമാ.
പക്ഷെ അവിടെ പോയിട്ട് അമ്പത്തഞ്ച് റുപ്യന്റെ മുട്ടായി എന്ന് പറയുമ്പം നമുക്കൊരു വിഷയമായിരിക്കില്ല.
നട്ട്സിന്റെ ഇഷ്ടമാണ്, നട്ട്സിന്റെ
നമ്മൾ ഇന്ത്യയിൽ നിന്നാണ് അമ്പത്തഞ്ച് റുപ്യന്റെ മുട്ടായി വാങ്ങുമ്പോൾ നമുക്കൊരു വിഷമം. ഇതും രസമുണ്ട് കേട്ടോ.
അതും
കോഫി.
പിന്നെ ഇതാ ഇത് ഒന്ന് തുറന്ന് വാ, ഇതെടുത്തൊക്കെ വാങ്ങി. ഞാൻ വീഡിയോന്റെ ടൈം കുറേ ആവണ്ടല്ലോ എന്ന് വെച്ചിട്ടാ.
ആയിത്തന്നെ ഇട്ടല്ലോ. ആ ഇതിലുള്ള ആ കൊണ്ടാവുള്ള അതിലിട്ടോ.
ആ
നോക്ക്, ഫോണല്ല.
അവിടെ ഉണ്ട് അലമാരയില്. അലമാരയിലുണ്ട് കുറെ മുട്ടായി.
ഹലോ ഹലോ പറഞ്ഞ.
അങ്ങോട്ട് കൊണ്ടെടുത്തേക്കുന്നില്ല. അവിടെ അലമാരയിലുണ്ട്.
ഏ
ഇതാ ഇത് എന്തോ
ഏ
അല്ല, പിന്നെ കൊടുക്കില്ല.
ചോക്കോ നട്ട്സ് മുട്ടായിസാണ്.
എന്നാ അലമാരയിലെ കുറെ മുട്ടായില്ലേ?
കിക്കാറ്റ് അങ്ങനത്തെ ടൈപ്പ് കേട്ടോ.
അതാണ് അതിൽ കൊണ്ടുവച്ചത്.
ഇത് കിക്കാറ്റ് ടൈപ്പ്
ഇതിൽ കൊണ്ടുവച്ചേരോ?
ആ
മുട്ടായി.
വേഗം കൊണ്ടുവച്ചേരോ?
അമ്മ എന്റെ അലമാരിലുണ്ട് പറഞ്ഞല്ലേ, അക്കയിലുള്ളതാ.
ആ ഓ,
ആ ഇത് ബൗണ്ടി സ്നിക്കേഴ്സ്. ഇങ്ങനത്തെ സ്നിക്കേഴ്സ് ആരും കണ്ടിക്കോ? നീല കളർ കണ്ടിട്ടുണ്ടോ?
ഇവിടെ ഇല്ലല്ലേ?
എന്നോടായിക്കണേ കണ്ടിട്ടോ?
ഇവിടെ ഇല്ലല്ലോ.
ഇത് പിക്ക് നിക്ക് ബിഗ്
ഒഴിവൊക്കെ നോക്ക്.
അത് മറ്റേ നട്ട്സിന്റെ.
ടു. ആ ഇത് നട്ട്സ് മുട്ടായിയാണ് കേട്ടോ. എന്നാ എന്നാ
ചോദിക്കുന്ന ഒരു കഷ്ണം കൊടുക്കുക.
ഇത് മറ്റേ നമ്മളെ ഗാലക്സിന്റെ ടേസ്റ്റ്.
അപ്പോ
ഇതാണ് ഇത്രേ കൊണ്ടുവന്നുള്ളൂ.
ഐസ് കൊടുത്തുവിട, ഇതിൽ
ആ
അപ്പൊ ഇതാണ് റഷ്യന്ന് ശിങ്കു കൊണ്ടുവന്ന മുട്ടായിസ്.
കൊടുത്തുവിടാ.
ആ
പെട്ടിയിൽ എന്താ ഉള്ളതെന്ന് എല്ലാവർക്കും അറിഞ്ഞില്ലേ? ഇത് ഉമ്മ കുടുംബക്കാർക്ക് കൊടുക്കണ്ടോ? കൊടുക്കണ്ട്. ഓക്കെ, കുടുംബക്കാർക്ക് കൊടുക്കണ്ടെന്നാണ് പറഞ്ഞത്, അറിയില്ല.
ഉള്ളതെല്ലാവർക്കും കൊടുക്കാം.
അല്ല, ഇവിടെ എല്ലാവർക്കും ഷുഗർ പിടിച്ചില്ലേ?
ഇതെന്താ പ്രശ്നം അറിയോ? ഇതിപ്പം വീഡിയോ ഒന്നും എടുക്കില്ലെങ്കിൽ ആർക്കും കൊടുക്കണ്ട, ഞമ്മക്ക് തന്നെ മതിയാക്കി തിന്നേ.
ഇത്ര മുട്ടായിയോ?
ഇതിപ്പോ ഇതിപ്പോ തൊട്ടപ്പുറത്ത് ഉപ്പാന്റെ അനിയന്റെ പോരാ, അതിൻ്റെ അപ്പുറത്ത് തറവാട്, ഇതെല്ലാവരും കാണും. ഈ വീഡിയോ വന്ന സ്ഥിതിക്ക് ഒരു എക്സ്പെക്ട് ചെയ്ത് വെക്കും ഈ മുട്ട. ഏ
അല്ല, ഈ വീഡിയോ ഒരു മാസം കഴിഞ്ഞിട്ടാ മതി.
എന്നാലും അപ്പൊ ഒരു പറയൂലേ,
അപ്പൊ അയ്യോ, ഞങ്ങൾ ഒരു മാസം മുന്നുള്ള വീഡിയോ ആയിരുന്നു, തീർന്നു പോയി അറിയോ?
അപ്പൊ എന്തായാലും നമ്മൾ കൊണ്ട കൊടുക്കണം. പിന്നെ ഇതിപ്പോ ഷാമില് കണ്ട് വീഡിയോ എടുക്കുന്ന ഷാമില് മോട്ടി ഇത് കാണും, കണ്ണാപ്പി ഇത് കാണും, ഷാമിന്റെ ഉമ്മ കാണും, ഓർക്ക് കൊണ്ട് കൊടുക്കണം.
ആ ഷാമിൽ ഷാമിൽ മോട്ടി ഇവിടെ ഉമ്മാടെ
പക്ഷെ എന്താ ചെയ്യട്ടെ, എത്രയോ പേർക്ക് കൊടുക്കണം.
അങ്ങനെയാണ്ട് എത്ര ആൾക്കാർ കാണും.
അല്ല ഷാമിൽ ഇന്ന് ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇത് കൊടുക്കണ്ടേ?
അയ്യോ
നിർത്തി അഭിമാനിച്ചിട്ട് കൊടുക്കൂല.
എല്ലാ ഷാമിലെ മുട്ടായൊന്നും കാണാത്തില്ലല്ലോ ഷാമിലെ.
അല്ലെങ്കിൽ ഈ
ഏ
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഫോണ് തരാം, ഞാൻ പോട്ടെ.
ഇത് അപമാനിച്ചല്ല, ഇതാണ് റിയാലിറ്റി, ശരിക്കുള്ള റിയാലിറ്റി അല്ലേ?
അതെല്ലാ വീട്ടിലുള്ളത്.
അല്ലേ? ശ്യാമിലൊന്ന് വായ തുറക്ക് ശ്യാമിലേ.
അല്ല, ഞാൻ ഒന്നും പറയുന്നില്ല. എന്ത് ചെയ്യാനാ?
ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഷിങ്കുവിന്റെ ബോക്സിലുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം thank you thank you thank you thank you so much. ഈ പെട്ടി എന്റെ അമ്മായപ്പൻ ദുബായിൽ നിന്ന് സാധനങ്ങൾ വീട്ടിലോട്ട് കൊടുത്തു വിട്ടതാണ്. ഹലോ, ശ്രദ്ധിക്കുക സാർ, ഇത് എന്റെ അമ്മായപ്പൻ, അതായത് എന്റെ പാപ്പ ദുബായിൽ നിന്ന്, ഷിങ്കുവിന്റെ പാപ്പ ദുബായിൽ നിന്ന് നമ്മളെ പുരയ്ക്ക് കുറച്ച് സാധനങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ട്.
ആ
അതാണ്. കയ്യടിക്കൂ. ആ വരൂ, ക്യാമറമാൻ വരൂ. ആദ്യം തന്നെ ഒരു ബാഗ്. ഇത് ഭാവിക്കാണോ ഉമ്മാക്കാണോ?
അയ്യോ,
എനിക്ക് കിട്ടി.
ആർക്കൂടെ? ഇത് കുടുംബത്തിന്. രസമുണ്ട്.
അതായത് അത് പ്രായത്തിനനുസരിച്ച് കൊടുക്കുക.
ഓക്കെ, അടുത്തത് പിസ്ത. കമോ,
ആ അത് പ്രായ അത്
പിസ്ത. ആ ഇത് അലിയന് പിസ്ത നല്ല താല്പര്യമാണ്.
ആളേനാണ്.
Thank you.
അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം ഉണ്ടാവും. എനിക്ക് നട്ട്സാണ് ഇഷ്ടം.
അളി എന്താ അഭിപ്രായം കേക്കില്ല?
ഇതാ ബദാം. അതാർക്കാണ് താല്പര്യം?
അതക്കൂല.
ആ അക്കോനാണ് താല്പര്യം.
അക്കൂല രണ്ടു പേർക്കും ഇഷ്ടം.
ആ ആന്റിപ്പരിപ്പ് യാസീന് താല്പര്യപ്പെട്ട് ഷിങ്കുവിന് കൊടുക്കുന്നു.
അത് ശരിയാവില്ല. ഏ ഇല്ല ഇല്ല, അത് ഞാൻ മൂന്ന് അത് മൂന്നാം കൂടി കൊടുക്കണം.
ഇത് അത്തറാണ്.
ഊത്.
ഫാദർ
ആ നല്ല സ്മെല്ല്. ഇതാർക്കാ വേണ്ടത്? ഫാദറിന് കൊടുക്കാം. ഇതാ. അടുത്തത് സ്നിക്കേഴ്സ്. സ്നിക്കേഴ്സിന് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത്
എന്റെ ലൂയിപ്പൊക്കെ എന്തല്ലേ ക്രീമാ.
അടുത്തത് സോപ്പ്. സോപ്പ് ഹിമാലയന്റെ സോപ്പ്. ഇത് ഉമ്മാക്ക് കൊടുക്കാം.
അന്തമ്മ കുളിക്കലില്ലേ?
ഉമ്മ ഉമ്മ കുളിച്ചിട്ട് ഒരാഴ്ചയായി. ഉമ്മ കുളിച്ചിട്ട് ഒരാഴ്ചയായി. അപ്പൊ ഉമ്മക്ക് സോപ്പ് കിട്ടിയാലും ഉമ്മ ഒന്ന് ഒന്ന് തേച്ച് കുളിക്കട്ടെ.
ഇതെന്താണ്? ഷർട്ടും തുണി ഉപ്പച്ചി.
ആന്നല്ലേ, ഇപ്പൊ പളവളപ്പം ഷർട്ടൊക്കെ യാസീനാടാ. അപ്പൊ യാസീൻ കൊടുത്തായി.
അടുത്ത ഒരു സ്പ്രേ.
ഇത് കത്തിക്കുന്ന ഊതാടാ.
ഏത്?
ആ അതെന്താന്നറിയോ?
ആ അതാ കയ്യിൽ കത്തിക്കുന്നല്ലേ.
ആ
ഇത് വീട്ടിലിടുന്നു.
അത് ഇതില് ആ
ആ അയ്യോ, ഞാനേ ഒരുപാട് കാര്യങ്ങൾ കാലങ്ങളായി ആഗ്രഹിച്ച സാധനമാണ് ഇത്.
ഏ
ആ, ഇത് കറണ്ട് കുത്തണല്ലേ?
ഇത് സ്പ്രേ ആണ്. ആദ്യം ഞാൻ അടിച്ചു നോക്കട്ടെ, രസം ഉണ്ടെങ്കിൽ കൊടുക്കും.
വാങ്ങാൻ നന്നായി.
ഇത് ഈ ചക്രം വെച്ചിട്ട്,
അത് നോക്ക്, വീട്ടിക്ക് കൊണ്ടുവന്ന സാധനം ഒന്ന് അടിച്ചു മാറ്റുന്നു.
ഈ ചക്രം വെച്ചിട്ട്.
ആ
അതിന്റെ മേലെ വെക്കാനുണ്ട്.
നല്ല പാക്കിംഗ് ഒക്കെയാണ്. വാവ്,
യാസിയാണ്.
അല്ലേ?
വെറൈറ്റി കുപ്പിയാണ്.
ആ അതാ നിനക്കുള്ളതല്ല, നിനക്കുള്ള.
അവിടുന്ന് തരും.
നല്ല സ്മെല്ല്. മണത്തോക്ക്. അടുത്തത് ഒരു ടോർച്ച്.
അത് എന്നോട് അവിടുന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ടോർച്ച് ഉണ്ട്, ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്.
അന്നത്
അതിന്റെ ചാർജർ.
അതിന്റെ ചാർജർ.
ഇതാ പിന്നെ സോപ്പ്. ഇത് ബാബിക്ക് കൊടുക്കാം. ബാബി എന്നാ സോപ്പ്.
കുളിക്കാത്ത നിക്കോ?
ഇതാ.
എന്നെ ട്രോളാ ഞാൻ തന്നെ മതി.
ആ, എന്നെ ട്രോളാൻ ഞാൻ തന്നെ മതി, വേറെ ആരും വേണ്ട.
ആ ഒല ക്രീം നാച്ചുറൽ. ഇത് ശിങ്കുവിന് കൊടുക്കാം. എന്നാ ശിങ്കു.
ഇതിന്റെ പ്ലഗ് എവിടെ?
അതെന്തിനാ?
ഇത് പ്ലഗ് ഇല്ലാത്തതാ വാങ്ങി.
എവിടെ?
ഓക്കെ, അപ്പോൾ സാധനം ഇത്രയാണ് ആ പെട്ടിയിലുള്ളത്.
ചക്രം അതിന്റെ മേലെ
പൗഡർ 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 ഏ അന്റെ മോനല്ലേ?
ആ, അങ്ങനല്ലേ? അതായത് കറണ്ടിനെ കുറിച്ചിട്ടല്ല, കറണ്ടിനെ കുറിച്ചിട്ടല്ല.
ഇല്ല ഇല്ല ഇല്ല, കറണ്ടിന്റെ
ഓക്കെ, അപ്പം thank you thank you.
അപ്പൊ നമ്മളെന്ത് ചെയ്യണം? അപ്പൊ നമ്മളെന്ത് ചെയ്യണം? ആദ്യം കളഞ്ഞു.